മലയാളികൾക്ക് സുപരിചിതയാണ് ഉഷ ഹസീന. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്നു ഉഷ. നായകന്റെ സഹോദരി വേഷങ്ങളിലായിരുന്നു ഉഷയെ കൂടുതലും കണ്ടിരുന്നത്. കിരീടം, ചെങ്കോൽ സിനിമകളിൽ മോഹൻലാലിന്റെ സഹോദരിയായുള്ള ഉഷയുടെ പ്രകടനം എക്കാലത്തും മലയാളികളുടെ മനസ്സിലുണ്ട്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായി മാറുകയാണ് ഉഷ. ഇപ്പോഴിതാ തനിക്ക് ജീവിതത്തിൽ സംഭവിച്ച ഒരു തെറ്റിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉഷ. ഒരു സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ സംഭവിച്ച പിഴവിനെക്കുറിച്ചാണ് ഉഷ സംസാരിക്കുന്നത്. പൊന്നരഞ്ഞാണം എന്ന സിനിമയെക്കുറിച്ചാണ് ഉഷ വെളിപ്പെടുത്തുന്നത്. താരത്തിന്റെ വാക്കുകൾ കേൾക്കാം. തെറ്റായ തീരുമാനങ്ങളെടുത്തിട്ടുണ്ട്. ആദ്യ പടം കഴിഞ്ഞപ്പോൾ ശ്രീനിവാസന്റെ വടക്ക് നോക്കിയ യന്ത്രത്തിലേക്ക് അവസരം വന്നു. അനിയത്തി വേഷമായിരുന്നു. അല്പം കാത്തിരുന്ന ശേഷം ചെയ്യാം എന്ന് അന്ന് ബാലചന്ദ്ര മേനോൻ സാർ പറഞ്ഞു. പക്ഷേ ബാപ്പ പറഞ്ഞതനുസരിച്ച് ഞാൻ ആ സിനിമ ചെയ്തുവെന്നാണ് ഉഷ പറയുന്നത്. ഇതിന് ശേഷം തന്നെ തേടി പിന്നീട് വന്നതെല്ലാം സഹോദരിയുടെയും സുഹൃത്തിന്റെയും വേഷങ്ങളായിരുന്നുവെന്നാണ് ഉഷ പറയുന്നത്. എന്നാൽ അതുകൊണ്ടുണ്ടായ നേട്ടമാണ് കിരീടത്തിലെയും ചെങ്കോലിലെയും സഹോദരി വേഷങ്ങളെന്നും ഉഷ പറയുന്നുണ്ട്. പിന്നാലെയാണ് താരം തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവം പങ്കുവെക്കുന്നത്. പൊന്നരഞ്ഞാണം എന്ന സിനിമ വലിയൊരു വഞ്ചനയായിരുന്നു. സംവിധായകൻ ബാബു നാരായണന്റെ സിനിമയായിരുന്നു അത്. തിരക്കഥ കലൂർ ഡെന്നീസ്. രണ്ട് സ്ത്രീകളുടെ കഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനതിൽ അഭിനയിക്കുന്നത്. പറഞ്ഞ രീതിയിലല്ല സിനിമ പോകുന്നതെന്ന് തോന്നിയപ്പോൾ തിരിച്ചുപോന്നു. പക്ഷേ ഡെന്നീസ് സാർ വന്ന് സംസാരിച്ചു. എന്നിട്ടും ക്ലൈമാക്സ് സീൻ അഭിനയിക്കാതെ ഞാൻ പോന്നു എന്നാണ് ഉഷ പറയുന്നത്. മഹേഷും ഞാനും ഒരു മരത്തിനടിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സീനായിരുന്നു. ക്യാമറ പാൻ ചെയ്ത് പോകുമ്പോൾ ശാരീരിക ബന്ധമുണ്ടായത് പോലെയാണ് തോന്നുക. അതൊന്നും അന്നെനിക്ക് മനസ്സിലായില്ല. അസോസിയേറ്റ് ഡയറക്ടറെ എന്റെ വസ്ത്രമണിയിച്ച് കിടത്തിയാണ് അത് ഷൂട്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്. അങ്ങനൊരു ഷോട്ടേയുള്ളൂ. പക്ഷേ സെൻസർ ബോർഡിന് മുന്നിലെത്തിയപ്പോൾ എ സർട്ടിഫിക്കറ്റാണ് നൽകിയതെന്ന് ഉഷ പറയുന്നു. ലെസ്ബിയൻ കഥയാണെന്നാണ് പറഞ്ഞത്. അക്കാലത്ത് ലെസ്ബിയൻസ് എന്താണെന്ന് പോലും അറിയില്ല. അന്നെനിക്ക് പറ്റിയ വലിയൊരു അബദ്ധമായിരുന്നു ആ സിനിമ എന്നും താരം പറയുന്നുണ്ട്. അതേസമയം ആ സിനിമയിൽ അച്ഛനായി അഭിനയിച്ചത് ഇന്നസെന്റേട്ടനായിരുന്നു. മാമുക്കോയ, ഗണേശേട്ടൻ, മഹേഷേട്ടൻ അങ്ങനെ നല്ല ആർട്ടിസ്റ്റുകളുമുണ്ടായിരുന്നെന്നും ഉഷ ഓർക്കുന്നു. സിനിമയെടുക്കുമ്പോൾ നമ്മുടെ സീൻ അഭിനയിച്ച് പോരുന്നതല്ലാതെ ബാക്കിയുള്ള സീനുകളെന്താണെന്ന് അറിയണമായിരുന്നു എന്നാണ് താരം പറയുന്നത്. എന്നാൽ അതല്ലാതെ മറ്റൊരു മോശം അനുഭവവും സിനിമയിൽ നിന്നുണ്ടായിട്ടില്ലെന്നും ഉഷ പറയുന്നു. ഇന്ന് എന്റെ കാര്യങ്ങൾ കൃത്യമായി തുറന്നു പറയാറുണ്ട്. സംഘടനകളുണ്ട്. ആവശ്യങ്ങളുന്നയിക്കാറുണ്ടെന്നും താരം പറയുന്നു.